വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം അതിൻ്റെ ഒരു വർഷക്കാലത്തിനുള്ള പ്രവർത്തനങ്ങൾ പൊതുവിൽ പരിശോധിക്കുമ്പോൾ നാം പ്രതീക്ഷിച്ചതിലേറെ വിജയം കൈവരിച്ചുകൊണ്ടാണ് കഴിഞ്ഞ 19 മാസം പിന്നിടുന്നത്. 2024 ജൂലൈ മാസത്തിൽ ട്രയൽ റൺ നമ്മൾ ആരംഭിച്ചു. 2024 ഡിസംബർ 3-ന് അതിൻ്റെ കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് തന്ന് വാണിജ്യാടിസ്ഥാനത്തിലുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ ആരംഭിച്ചു. 10 ലക്ഷം കണ്ടെയ്നറിലെ TU കൈകാര്യം ചെയ്യുമെന്നായിരുന്നു നമ്മുടെ പ്രതീക്ഷയെങ്കിൽ ഒരു വർഷം പിന്നിടുമ്പോൾ തന്നെ അത് 13.5 ലക്ഷമായി ഉയർന്നു എന്ന അഭിമാനകരമായ സാഹചര്യമുള്ളപ്പോൾ ഏതാണ്ട് കഴിഞ്ഞ ദിവസം വരെ വന്ന ഷിപ്പുകളുടെ കണക്കെടുക്കുമ്പോൾ 710 ഷിപ്പുകളിലായി വന്ന TU 15.16 ലക്ഷം കണ്ടെയ്നർ അല്ലെ TU ആയി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇത് നമ്മുടെ പ്രതീക്ഷയ്ക്കപ്പുറത്തുള്ള വിജയരഹസ്യമാണ് എന്നെടുത്തു പറയട്ടെ. ഇത്തരമൊരു പശ്ചാത്തലത്തിൽ നമ്മൾ എടുക്കുമ്പോൾ തന്നെ സവിശേഷതകളുമായി ചില സാഹചര്യങ്ങൾ കൂടി സംജാതമായത് ഒരുപക്ഷേ ദുബായിലോ കൊളംബോയിലോ ഒന്നും ഇതുവരെ എത്തിച്ചേരാത്ത MSCയുടെ കൂറ്റൻ കപ്പലുകൾ MSC 399.9 metre നീളവും 63 മീറ്റർ വീതിയുമുള്ള ഏറ്റവും വലിയ കപ്പൽ MSC വെറോണയും അതുപോലെ MSC ടർക്കിയും MSC ഐറീനയും ഉൾപ്പെടെയുള്ള ഷിപ്പുകൾ ഈ കാലഘട്ടത്തിൽ വന്നുപോയിരുന്നു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അത്തരത്തിൽ ഏതാണ്ട് 42ഓളം ഷിപ്പുകൾ വന്നു കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഈ തുറമുഖം അന്താരാഷ്ട്ര ഭൂപടത്തിൽ ഏറ്റവും ശ്രദ്ധയാകർഷിക്കാൻ സഹായിക്കുന്ന സാഹചര്യങ്ങൾ സംജാതമായിരിക്കുന്നു എന്നാണ് ഈ സംഭവങ്ങൾ തെളിയിക്കുന്നത്. ഇന്ത്യയിലെ എല്ലാ തുറമുഖങ്ങളിലേക്കും ഇവിടുന്ന് ട്രാൻസ്ഷിപ്മെൻറ്റ് കൈകാര്യം ചെയ്യുന്നത് പോലെ തന്നെ വലിയ രൂപത്തിൽ യൂറോപ്പിലേക്കും അമേരിക്കയിലേക്കും ആഫ്രിക്കയിലേക്കുമൊക്കെ ഈ തുറമുഖത്തുനിന്ന് നമുക്ക് ചരക്ക് ഗതാഗതം കൈകാര്യം ചെയ്യാൻ കഴിയുന്ന രൂപത്തിലേക്ക് വളർന്നിരിക്കുകയാണ്. ഇത്തരം അഭിമാനകരമായ നേട്ടങ്ങൾ കൈവരിച്ചിരിക്കുന്ന പശ്ചാത്തലത്തിലാണ് അതിൻ്റെ അടുത്ത ഘട്ടത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനത്തിലേക്ക് നാം കടക്കുക. ഈ ഘട്ടത്തിൽ ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ നമുക്ക് വീണ്ടും ഇപ്പം 3000 മീറ്റർ ബർത്തായിരുന്നു, നമ്മൾ 3000 മീറ്റർ ബ്രേക്ക് വാട്ടറായിരുന്നു നമ്മൾ നേരത്തെ നിർമ്മിച്ചിരുന്നതെങ്കിൽ ഇപ്പം 4000 മീറ്റർ ബ്രേക്ക് വാട്ടർ പുതിയതായി നമുക്ക് നിർമ്മിക്കേണ്ടി വരുന്നു കൂട്ടിച്ചേർത്ത്. അപ്പോൾ ഈ രംഗത്ത് പ്രധാനമായി ആ ബ്രേക്ക് വാട്ടർ ഉണ്ടാകുമ്പോൾ തന്നെ 800 മീറ്റർ ബർത്ത് ഉണ്ടായിരുന്ന സ്ഥാനത്ത് 1200 മീറ്റർ ബർത്ത് കൂടി വരുന്നതോടുകൂടി ഒരേ സമയത്ത് 5 മദർഷിപ്പുകൾക്ക് ഇവിടെ നങ്കൂരമിടാൻ കഴിയുന്ന സാഹചര്യങ്ങൾ സംജാതമാകുന്നു എന്നതാണ് അതിലഭിമാനകരമായ മറ്റൊരു നേട്ടത്തിലേക്ക് നാം എത്തിച്ചേരുന്നത്. എന്ന് മാത്രമല്ല, ആ കാര്യത്തിൽ നമുക്ക് പ്രധാനമായും വലിയ രൂപത്തിൽ കൈകാര്യം ചെയ്ത് പോകാൻ കഴിയുന്ന രൂപത്തിലേക്ക് ചരക്ക് ഗതാഗതം കരമാർഗവും അതുപോലെ തന്നെ കടൽ മാർഗവും ഒരേ രൂപത്തിൽ കൈകാര്യം ചെയ്യാൻ കഴിയുന്ന രൂപത്തിലുള്ള വർക്കുകൾ കൂടി റെയിൽവേയും അതുപോലെ NS 66-മായി ഒരു കണക്ടിവിറ്റിയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളും നടന്നു വരികയാണ്. ഇപ്പോൾ 10.7 കിലോമീറ്റർ വരുന്ന റെയിൽവേ മാർഗം 9.2 കിലോമീറ്റർ തുരങ്കപാതയാണ്. ഇതിനുവേണ്ടിയുള്ള സ്ഥലമെടുപ്പുകൾ 2 വില്ലേജിലെ പൂർത്തീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. അടുത്തതിലേക്ക് കടക്കുകയാണ്. അതേപോലെ തന്നെയാണ് ക്ലോവർ ലീഫ് ഉൾപ്പെടെ നിർമ്മിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ NHAIയുമായി സംസാരിച്ച് ധാരണയായി അതിൻ്റെ സ്ഥലമേറ്റെടുപ്പ് നടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ ഈ പദ്ധതി നിർമ്മാണ പ്രവർത്തന ഉദ്ഘാടനത്തോടൊപ്പം 1.7 കിലോമീറ്റർ വരുന്ന അപ്രോച്ച് റോഡിൻ്റെ ഉദ്ഘാടനം കൂടി ഇതുവഴി നടക്കുകയാണ്. ഫെബ്രുവരിയോടുകൂടി കരമാർഗമുള്ള ചരക്ക് ഗതാഗതം മൂവ് ചെയ്യാൻ കഴിയുന്നു എന്നിവിടെ സൂചിപ്പിക്കപ്പെട്ടു. ഇങ്ങനെ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം വിസ്മയമായി മാറിക്കൊണ്ട് മുന്നോട്ട് വരുമ്പോൾ നമുക്കുണ്ടാകുന്ന അഭൂതപൂർവമായ മുന്നേറ്റങ്ങൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം വലിയ വലുതാണ് എന്ന് നമുക്കറിയാം. സാമ്പത്തിക രംഗത്ത്, അതേപോലെ തന്നെ കാർഷിക മേഖലയിൽ, വ്യവസായ മേഖലയിൽ, തൊഴിൽ രംഗത്ത് എല്ലാം ഉണ്ടാകുന്ന അഭിമാനകരമായ നേട്ടങ്ങൾ നമുക്ക് ഈ കേരളത്തെ സംബന്ധിച്ചോളം വികസന കുതിപ്പിലേക്ക് കടക്കാൻ സഹായിക്കുന്ന സാഹചര്യങ്ങളാണ്. ഇവിടെ ഇതുമായി ബന്ധപ്പെട്ട് ജീവനോപാധികൾ നഷ്ടപ്പെട്ട ഏതാണ്ട് 2988 പേർക്ക് 114.30 കോടി രൂപ ഇതിനോടകം തന്നെ വിതരണം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അവരാവശ്യപ്പെട്ട പശ്ചാത്തല വികസന സൗകര്യങ്ങളുടെ ഭാഗമായി ഡ്രിങ്കിങ് വാട്ടറിനുള്ള സൗകര്യങ്ങൾ, അതുപോലെ തന്നെ ഹെൽത്ത് സെൻറ്റർ, സ്കൂളിൻ്റെ അപ്ഗ്രഡേഷൻ തുടങ്ങിയിട്ടുള്ള വിവിധ കാര്യങ്ങളും ഈ കാലഘട്ടത്തിൽ നടപ്പിലാക്കി വരികയാണ്. അവശേഷിക്കുന്ന പ്രശ്നങ്ങളൊക്കെ തന്നെ ഈ കാര്യങ്ങൾ ചർച്ച ചെയ്ത് മുന്നോട്ട് പോകാൻ ആവശ്യമായ ക്രമീകരണങ്ങളും ഉറപ്പാക്കിയിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ 270 കോടി രൂപ മുടക്കി ഒരു ഫിഷിംഗ് ഹാർബർ കൂടി ഇതിനോടനുബന്ധിച്ച് നാം പണി തീർക്കുന്നതിൻ്റെ ഭാഗം അതിൻ്റെ ഒന്നാം ഘട്ടത്തിൻ്റെ ടെൻഡർ നടന്നു കഴിഞ്ഞിരിക്കുന്നു, 146 കോടി രൂപ. ഈ നിലയിലേക്ക് എത്തിച്ചേരുമ്പോൾ നമുക്ക് വരാൻ പോകുന്ന ഇപ്പോൾ ഈ നിർമ്മാണ പ്രവർത്തനത്തിൻ്റെ ഉദ്ഘാടന രംഗത്ത് എടുത്തു പറയത്തക്ക ഒരു കാര്യം, ആദ്യമുണ്ടാക്കിയിരുന്ന കരാറനുസരിച്ച് 2045 യഥാർത്ഥത്തിൽ ഇതിൻ്റെ സമ്പൂർണമായ രൂപത്തിലേക്ക് ഈ പോർട്ട് എത്തിച്ചേരുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കുക. പുതുക്കിയുണ്ടാക്കിയ 2024 നവംബറിലെ കരാറനുസരിച്ചാണ് കൺസ്ട്രക്ഷനുമായി ഉണ്ടാക്കിയ കരാറിൽ 2028 ഇപ്പൊ തുടങ്ങുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ 2, 3, 4 ഘട്ടം ഒരുമിച്ച് നടപ്പാക്കി 2028 അത് പൂർത്തീകരിക്കുമ്പോൾ 17 വർഷമാണ് കേരളത്തിന് ലാഭം കിട്ടിയിരിക്കുന്നത് എന്ന കാര്യം എടുത്തു സൂചിപ്പിക്കുകയാണ്. ചെറിയ കാര്യമല്ല. ഇത്തരത്തിലൊരു നീക്കത്തിലേക്ക് വരാൻ ഇടവന്ന സാഹചര്യം എല്ലാവർക്കും അറിയാവുന്നതുപോലെ വിവിധ തരത്തിലുള്ള പ്രശ്നങ്ങൾ ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തന ഘട്ടങ്ങളിൽ നാം അനുഭവിക്കേണ്ടി വന്നിരുന്നു. ആദ്യം റോ മെറ്റീരിയലിൻ്റെ അഭാവമായിരുന്നുവെങ്കിൽ, പിന്നെ ഓഖി ദുരന്തമായിരുന്നുവെങ്കിൽ, പിന്നീട് വെള്ളപ്പൊക്കമായിരുന്നുവെങ്കിൽ, പിന്നീട് കോവിഡിൻ്റെ മഹാമാരി രൗദ്രഭാവം കൊണ്ടുവന്നതായിരുന്നുവെങ്കിൽ, പിന്നീടൊരു സമരം ഇരമ്പിയാർത്ത് വന്ന രൂപത്തിലായിരുന്നു. അത്തരം ഘട്ടങ്ങളിലെല്ലാം തികഞ്ഞ സമയത്തതയോടെ, സഹിഷ്ണുതയോടെ എല്ലാ തരത്തിലും ഈ രംഗത്ത് ഉന്നതമായ സാമൂഹ്യബോധത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് വികസന സങ്കല്പങ്ങൾ ലക്ഷ്യം വെച്ചുകൊണ്ട് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് കാട്ടിയ ഇച്ഛാശക്തി ഒന്ന് മാത്രമാണ് ഈ തരത്തിലേക്ക് ഇത് യാഥാർത്ഥ്യമാക്കാൻ കഴിഞ്ഞത് എന്ന അഭിമാനത്തോടെ ചൂണ്ടിക്കാണിക്കുകയാണ്.